കാർ കഴുകിയ മലിനജലം ഒഴുക്കുന്നതുമായി ബന്ധപ്പെട്ട് അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ അടിയേറ്റ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് ഉടൻ. തുളിച്ചേരി നമ്പ്യാർമെട്ടയിലെ അജയകുമാറാണ് മരിച്ചത്. അയൽവാസികളായ ദേവദാസും രണ്ടു മക്കളുമടക്കം 4 പേരാണ് കസ്റ്റഡിയിലുള്ളത്.
വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. വേഗം ഓട്ടോ കഴുകിയിട്ടാകുമ്പോൾ ഈ വെള്ളം മുഴുവൻ ഇങ്ങോട്ടേക്ക് വരും.
മനോജ് ഉമയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, അച്ഛനും രണ്ടു മക്കളുമടക്കം 4 പേരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇന്നലെ ഉണ്ടായ ഈ സംഭവം പെട്ടെന്നുണ്ടായൊരു തർക്കത്തെ തുടർന്ന് മാത്രമുണ്ടായൊരു പ്രശ്നമാണോ, അതോ ഇവർ തമ്മിൽ മുൻപേ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായുള്ള സൂചനകളുണ്ടോ? എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, അജയകുമാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ടൗൺ പോലീസ് ഊർജിതമായി തന്നെ നടത്തുന്നുണ്ട്. ഈ സംഭവത്തിൽ 4 പേരുടെ അറസ്റ്റ് അല്പസമയത്തിനകം തന്നെ രേഖപ്പെടുത്തും. ഇന്നലെ വൈകിട്ട് മുതലുണ്ടായ ഒരു വാക്തർക്കം, അതിനെ തുടർന്നുണ്ടായ അടി, ഇതൊക്കെയാണ് ഈ മരണത്തിന്, അജയകുമാറിന്റെ മരണത്തിന് ഇടയാക്കിയത്. ഇന്നലെ രാത്രി ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് ഈ അജയകുമാർ കൊല്ലപ്പെടുന്നത്. ആ സമയത്ത് കല്ലിക്കോടൻ രാകേഷിന്റെ ഒക്കെ വീടിന് സമീപത്താണ് ഈ സംഭവം നടന്നത്. ആ വിവരമറിഞ്ഞ് കല്ലിക്കോടൻ രാകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തുകയും അജയകുമാറിനെയും അതോടൊപ്പം തന്നെ പ്രവീണിനെയും കൊയിലി ആശുപത്രിയിൽ എത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടത്തേക്ക് എത്തുന്നതിന് ഏതാണ്ട് ആ സമയം തന്നെ അജയകുമാർ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കല്ലിക്കോടൻ രാകേഷ് തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? എന്തായിരുന്നു നിങ്ങൾ ഇവിടെ വരുമ്പോഴുണ്ടായിരുന്ന അവസ്ഥ?
ഞാൻ വരുമ്പോൾ റോഡിൽ ഈ അജയകുമാർ വീണ് കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിളിച്ച സമയത്ത് എണീക്കാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കൂടെ മർദ്ദനമേറ്റ പ്രവീൺ കുമാറും വളരെ രക്തം വാർന്ന അവസ്ഥയിലുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് അടിയന്തരമായിട്ട് ആംബുലൻസ് വിളിച്ച് ആംബുലൻസിൽ കയറ്റി കൊയിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എത്തുമ്പം തന്നെ പൾസ് ഉണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അരമണിക്കൂർ ആയി ഡെത്ത് സംഭവിച്ചു എന്നാണ് പറഞ്ഞത്.
എന്താണ് ഇവരുടെ തർക്കത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണം എന്താണെന്നാണ്?
ഇവിടെ വൈകുന്നേരം ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നെന്ന് മനസ്സിലായത്. ഇവിടെ എന്തോ റോട്ടിലൊരു വെള്ളം മലിനജലം ഒഴുകിയെന്ന് എവിടുന്നാണെന്ന് മനസ്സിലാക്കാൻ വന്നതായിരുന്നു. ഇവിടുന്ന് വണ്ടി കഴുകിയ വെള്ളമായിരുന്നു പിന്നീട് മനസ്സിലായി. അതിൻ്റെ അകത്ത് എന്തോ ചെറിയ വാക്കുതർക്കം ഉണ്ടായിരുന്നു പറയുന്നു. അപ്പോൾ അതിന് ശേഷം അവർ ഉന്തും തള്ളായി. അതിനുശേഷം ആൾക്കാർ പിടിച്ചു വെച്ച് മാറ്റി. അവർ പോയതിനു ശേഷം വീണ്ടും രാത്രി 8:45 അവർ ആൾക്കാരും കൂട്ടി വന്ന് മർദ്ദിച്ചു എന്നാണ് ഈ പ്രവീൺ കുമാറിൻ്റെ മൊഴി ഉണ്ടായിരുന്നത്.
കല്ലും ഹെൽമറ്റും ഈ കസേരയും
ഹെൽമെറ്റും കസേരയൊക്കെ എടുത്തെടുത്ത്
ഈ ആ കടമുറിയുടെ സമീപത്താണ്
സമീപത്തായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്.
ഇവര് മുമ്പ് ഇത് എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതറിയോ?
എൻ്റെ അറിവിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ഈ ഒരു നിസ്സാര തർക്ക.
അതാണ് ഇതിൽ മരണത്തിൽ കലാശിച്ചത്.
എന്തായാലും കല്ലിക്കോടൻ രാകേഷാണ് ഈ അജയകുമാറിനെ അതോടൊപ്പം തന്നെ പ്രവീൺ കുമാർ, പരിക്കേറ്റ പ്രവീൺ കുമാറിനെയും ആശുപത്രിയിൽ എത്തിച്ചത്. ഈ സംഭവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള ദേവദാസിന്റെ, ടി ദേവദാസിന്റെ വീട്. ഇവിടെ രണ്ട് വാഹനങ്ങൾ കാണാം, ഒരു കാറും ഒരു ഓട്ടോറിക്ഷയും. ഈ രണ്ട് വാഹനങ്ങളും കഴുകുമ്പോൾ ഈ വെള്ളം കുത്തിയൊലിച്ച് ഇങ്ങോട്ട് ഈ റോഡിലേക്കാണ് വരുന്നത്. ഈ റോഡിലോട്ട് വന്ന് ഇവിടെയൊക്കെ ഈ മലിനജലം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ അജയകുമാർ ഈ ദേവദാസുമായും അവരുടെ മക്കളുമായൊക്കെ വാക്ക് തർക്കം ഉണ്ടാകുന്നു. അത് ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് നാട്ടുകാരൊക്കെ ഇടപെട്ട് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 8:45 ഈ കാണുന്ന ഈ സ്ഥലത്ത് ഇവിടെ ഈ ഒരു PMP store എന്ന് മുകളിൽ ഒരു കെട്ടിടത്തിന് പേരുണ്ട്. അതിന്റെ ഈ താഴെ ഭാഗത്ത് ഇരിക്കുകയായിരുന്ന അജയകുമാർ ആ സമയത്ത് ബൈക്കിലെത്തിയ ആളുകളാണ് ആക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. ഹെൽമെറ്റ് കൊണ്ടും അതോടൊപ്പം തന്നെ കല്ലുകൊണ്ടും ഈ ഇപ്പോൾ അവിടെ കാണുന്ന ആ കസേര, ഫൈബർ കസേര, അവിടെ രണ്ട് കസേര, ഒന്ന് ഇതിന്റെ പിറകിലുമുണ്ട് ഒരു കസേര. അപ്പൊ ആ കസേര ഉപയോഗിച്ചൊക്കെ അടിക്കുകയാണ് ചെയ്തത്. തലക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ വീഴ്ചയിലും പരിക്കേറ്റ ഒരു സാഹചര്യം, ഇങ്ങനെയൊക്കെയാണ് അജയകുമാർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതാണ്ട് കുറെ സമയം ഇങ്ങനെ ഈ റോഡിൽ തന്നെ മൃതദേഹം പരിക്കേറ്റ അജയകുമാർ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം കല്ലിക്കോടൻ രാകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി ആംബുലൻസിലാണ് കൊയിലി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏതാണ്ട് ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ മരണം സംഭവിച്ചു എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ദേവദാസിന് പുറമെ മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവരും ഈ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ മർദ്ദനം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ കാറും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷയും കഴുകുന്ന വെള്ളം റോഡിലേക്ക് ഒഴുക്കിവിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരിലാണ് ഒരാൾക്ക് ഒരു ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
എന്തായാലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വാക്തർക്കം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ അയൽവാസികളാണെങ്കിലും ഇവർ അത്ര രസത്തിലായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കശപിശകളൊക്കെ നേരത്തെയും ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ റോഡിലേക്ക്, അദ്ദേഹത്തിന്റെ വീട്ടിലേക്കല്ല, റോഡിലേക്ക് ഈ മലിനജലം ഒഴുക്കി വിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാക് തർക്കമാണ് ഇത്തരത്തിൽ ഒരാളുടെ പ്ലംബിംഗ് ജോലി, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലിയൊക്കെ ചെയ്തു വരുന്ന ആളാണ് അജയ്കുമാർ. അങ്ങനെ ഒരാളുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ നിസ്സാരമായ ഒരു വാക്തർക്കമാണ്. ഉള്ളിൽ പക വെച്ചുകൊണ്ട് തന്നെ അടിക്കുക, കാണിച്ചു തരാം എന്ന് പറഞ്ഞാണ് ആ വൈകുന്നേരം ഇവിടെ നിന്നും ഇവർ പോയത് എന്നാണ് ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ടൗൺ പോലീസിന് അല്പസമയത്തിനകം തന്നെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. പ്രതികളെ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ 4 പ്രതികളുടെ, അതിൽ ഒരാൾ ആസാം സ്വദേശിയാണ്, മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നോ എന്ന കാര്യം കൂടി ഒരു സംശയമുണ്ട്. അതിൽ പ്രവീൺ കുമാറിന്, ഇവർ ഒന്നിച്ചുണ്ടായിരുന്ന പ്രവീൺ കുമാർ എന്നയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. തലക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പ്രവീണും ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. അപ്പോൾ പ്രവീണിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് FIR തയ്യാറാക്കിയിട്ടുള്ളത്. അതിലാണ് ഈ 4 പേർ ഉള്ളത്. മറ്റു കൂടുതൽ ആളുകളുണ്ടോ എന്ന കാര്യം പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ ഒരു CCTV, ഈ വീട്ടിൽ നിന്നും ഒരു CCTV ദൃശ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൽ വ്യക്തത അത്ര പോരാ. ഈ ഭാഗത്തേക്ക് കൂടുതലായിട്ടും ആ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ രാത്രി ആയതിനാൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രാത്രി ആയതിനാൽ ആ ദൃശ്യങ്ങളിൽ അത്ര വ്യക്തതയില്ല. പക്ഷേ ഈ കാര്യത്തിൽ സാക്ഷ്യമൊഴിയുണ്ട്. ഈ നേരത്തെ വൈകുന്നേരമുണ്ടായ തർക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പോലീസിന് പ്രതികളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംശയങ്ങളില്ല. അപ്പോൾ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ എന്നത് മാത്രമാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഇപ്പോൾ ഈ കസ്റ്റഡിയിൽ ഉള്ള ചോദ്യം ചെയ്യൽ പോലീസ് ഇപ്പോൾ നടത്തുന്നു. ടൗൺ SI PP Shameel, Savyasachi എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കൃഷ്ണേന്ദു.